ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വേളിയിലാണ് വന്നിട്ടുള്ളത്.
വീഡിയോ
വില്ലേജസ് എന്തൊരു വില്ലേജ് ടൂറിസ്റ്റ് വില്ലേജ്, ടൂറിസ്റ്റ് വില്ലേജിലാണ്.
ടൂറിസ്റ്റ് ആമി അച്ഛൻ്റെ വീഡിയോ
ഇതൊരു നമ്മളിപ്പോൾ എത്ര 3 തവണ വന്നിട്ടുണ്ട് അല്ലേ? ആമീനെയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ വന്നിട്ടുണ്ട്.
മൂന്നല്ല, മൂന്ന് നാലൊക്കെ ഇഷ്ടംപോലെ.
പക്ഷെ ആമി ആദ്യമായിട്ടാണ്. ആമി കടലിന് മുമ്പ് ഒരു പ്രാവശ്യം ശംഖുമുഖത്ത് പോയിട്ടുണ്ട് കേട്ടോ, അല്ലാതെ ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക.
തിരിച്ചു വരുമ്പോ കടലില് പാടാ കൂട്ടുകാരാ
ഉണ്ട്, അവിടെയാണ് കടല്.
നടടാ കൂട്ടുകാരാ മുമ്പേ വാടാ, കൈ പിടിച്ചോ.
എവിടെയാണ് കടല്?
നീന്താനാ ഇതില്ല നിനക്കില്ല നീന്തോ? നിന്റെ വെള്ളം ചേട്ടാ പിടിച്ചോണ്ട് പോകും പോലീസല്ല. നമുക്ക് നെക്സ്റ്റ് വണ്ടി പോവാം. സൗണ്ട് ഒക്കെ ഉണ്ടല്ലേ? ആ പാലത്തിൽ കയറുമ്പോൾ സൗണ്ട് ഉണ്ടോ?
അവിടെ പോയി ഇരുന്ന് ട്രെയിനിൽ പോവാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ അവിടെ. ആമിങ്ങുവാ. അവ രണ്ടുപേരും പോയിട്ട് വരട്ടെ, നമുക്ക് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. ആമി ഇങ്ങ് വാ, നമ്മൾ കടലിൽ പോണേ. ആമി വരുന്ന?
ആമി അവിടെ ഒളിച്ചിരിക്കാണ് ചെടിയുടെ അടുത്ത്. കിട്ടിയാ? കിട്ടി കിട്ടി, കളഞ്ഞു പോയ കൊച്ചിനെ കിട്ടി. അതുകൊണ്ട് ആമീന ട്രെയിനിലോട്ട് ഇട്ടോട്.
തോറ്റ തോറ്റ വൺ
ഇതോ വരുന്ന വേണ്ട.
സ്റ്റാർട്ട്. ഇവിടെ കണ്ടോ?
ഒറ്റ റൗണ്ടേ ഉള്ള
ഒറ്റ റൗണ്ട് 100 രൂപ വെറുതെ
പോവും.
പോട്ട് മൈൻഡ് ചെയ്യണം.
ആമി ഒരു ഫ്ലൈങ് കിസ് എന്നാണ്. ആമി, ആമിക്കൊരു മൈൻഡും ഇല്ല. ആമി ഇങ്ങോട്ട് വയ്ക്കാനും ഒരു ഫോട്ടോ എടുക്കട്ട്. ആമി എടാ ഇങ്ങോട്ട് നോക്ക്. കടലിൽ പോണോ? കടലിൽ പോണ്ടേ? പിന്നെ എന്തൊരു വേണം? ബോട്ടിൽ കയറണോ? പിന്നെ ട്രെയിനിൽ കയറണോ? പിന്നെ എന്തൊരു വേണം? ബോട്ടിൽ കയറണം. ബോട്ടിൽ കയറാം, വൈകിട്ട് കയറാം.
നമ്മൾ കണ്ടവർ കയറ്റിക്കോളും.
അവര് കയറ്റി തരും. ബോട്ട് നിർത്തും. ബോട്ട് നിർത്തിയിട്ട് നമ്മളെ കയറ്റും. എനിക്ക് കയറി പോണോ? പിടിച്ചു കയറ്,
കയറിയോ?
കേറ് കേറ്.
കേറ്. മുട്ട്.
ഓ വിട്ടോ.
അവ പിടിച്ചിരുന്നോ?
ആ വാ വാ, ഇറങ്ങിതാ. ഇങ്ങനെ വന്ന് ഇവിടെ ഇറങ്ങണം.
പൊറുമ.
ബാ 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 ബാ. ആ അങ്ങനെ. ആ സ്റ്റെപ്പ് കയറാൻ വയ്യാത്തോണ്ട് ഇവിടെ രണ്ടുപേരും കൂടി ഇതുവഴി കയറി പോകണം. ആ വന്നോ, വാ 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 വാ.
ഇതാണെങ്കിലടി കൈ.
അത് ആമിയെ വീടോന്ന് പറഞ്ഞ് ബലം പിടിച്ചിരിക്കുന്നോണ്ടാണ്. ഇനി ഇതിലിരിക്കാം.
കയറി.
അതില് കാട്ടുണ്ടോ?
ആ, പിടിച്ചിരുന്നോ?
അതില്.
കയറിക്കോ. ചേട്ടാ, നോക്കണേ. എന്ത് വീഴൂ? പിടിക്കണം.
അച്ചാട്ടും. അയ്യോ, അങ്ങനെ ഒരുപാടാവില്ലേ, വീഴും.
നന്നായി അത്.
അച്ചാട്ടും, മക്കള് കാണണ്ട.
ഞാൻ നിർത്താം, ഇറുകെ പിടിച്ചിരുന്നോ?
ഓ, ഇങ്ങനെ വീഴുമെന്തോ പങ്കു.
വീഴാതെ വീണ് വിളി വിളി. നന്നായി എൻ്റെ കുഴപ്പമില്ല.
ഇറുക്കി. ഓ, കണ്ടാ ഊഞ്ഞാലൊത്തില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ഇതിൽ കേറാനാണ് ആമിക്ക് താല്പര്യം. പങ്കുതോ ഒറ്റയ്ക്ക് പോയി കേറുന്നു.
സമാധാനത്തിൽ കയറിയായി. പയ്യെ പയ്യെ കയറാം. അങ്ങ് പോ, അപ്പുറത്ത് പോ. ചാടി.
വാ.
കൈ വിട്. രണ്ട് കൈ വിട്ടാണ് പോളി.
ആ, അങ്ങനെ നിറങ്ങി വാ. ആ, ഇവിടെ അടച്ചു വെച്ചേക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ അവിടെ അടച്ചു വെച്ചേക്കുന്നു മക്കളെ.
വേറെ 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 വാ. ഇതിലെ
ആമി ദോണ്ടല്ല, അവിടെ പോ, ദോണ്ടേ.
ഇതിലെ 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 നിങ്ങൾക്ക് വേറെ സാധനം. ഇതിലെ കേറി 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 വെക്കോ.
ദോ പോയി ഒറ്റയ്ക്കൊക്കെ വലിഞ്ഞൊടിച്ച് കേറുന്നു.
ചാടിയാലും മണ്ണായോണ്ട് നൂലായിട്ട് ചെയ്യും.
ഇതായിരുന്നു.
ബോൾ വിട്ടോട്ടാ. ആമേ, പാസ് ചെയ്തു. ആ, തട്ട് തട്ട് തട്ട്. ഇട്ട് കൊടുത്താ, പാസ് ചെയ്ത് കൊടുത്താ. കാലുകൊണ്ട് പാസ് ചെയ്തു. ആ.
ഇനിയില്ല, അതിൽ കയറ്റിയിരുത്താം.
വാ, പോ.
പിടിച്ചാ. അമ്മ ഇവിടെ വന്നാ.
ഊഞ്ഞാലിക്കറക്കൊക്കെ നിർത്തി ഒരാൾ ദോ പോയിട്ടുണ്ട്. ഫുട്ബോളിനോടാണ് താല്പര്യം. ദോ പോയി. അവ അവിടെ നിനിച്ചു കൊടുത്തേട്ടാ.
ചേട്ടനോട് ആമി ചേട്ടനെ എണീപ്പിച്ചോ? മതി, വാർത്തയെ പോ.
നിങ്ങൾ രണ്ടുപേരും ബ്ലറായിരിക്കുന്നാടേ. അമ്പോ പോവാ.
ഞങ്ങൾ കറുത്ത്
കുറച്ചു മുമ്പേ മേടിച്ചത് എവിടെ? ഓഹോ അമ്മോ, രണ്ടും കൂടെ ഒന്ന് പതുക്കെ പോടേ.
ആരെ സേവ് the ഡേറ്റ് ആണല്ലോ.
എന്തേലൊക്കെ പറ ആമി, വല്ലതും പറ. ഹലോ ഗായ്സ്, നമ്മളിവിടെ നടക്കേണ്. പറ.
ഹലോ ഗൈസ്,
ഇത് മേടിക്കണം അല്ലേ? കയ്യിൽ പിടിക്കുമ്പോ ഒരു പാട്.
യെസ് തളർന്നു ഗൈസ്. ഇവിടെ വെച്ച ആൾ കൂറിയത്
ഇനി അടുത്ത കലാപരിപാടി ആമിക്ക് കടലിലാണ്. കടലില് കുളിച്ചൂടാ, ഉപ്പുവെള്ളമാണ്. പൊളിഞ്ഞു വീഴോ? പെട്ടെന്ന് വാ. മതി, പെട്ടെന്ന് വാ, പൊളിഞ്ഞു വീഴുന്നു.
പോണേ.
അമ്പോ കൊട്ട വെയിലാണ്. എനിക്കറിഞ്ഞോടെ.
ഈ വെള്ളത്തിൽ ഇറങ്ങിയാലേ ഇതുകൊണ്ട് കണ്ടോ കൊത്താൻ വേണ്ടി നിൽക്കണ
മീനുണ്ട്
കൊച്ചിനെ പേടിപ്പിക്കാടി. അപ്പൊ കൊണ്ടുപോകും. വാടാ അമ്മയ്ക്ക് ചായ കുടിക്കാം വാ.
ഇവിടെ. ഒരാള് ചായ കുടിക്കയില്ല, ഒരാള് കളിക്കാൻ പോണു, ഒരാള് നീ.
നീ വാ. കുറഞ്ഞ അമ്പെടുക്കും.
എന്നാണേ നിന്നെ ഒരു കൊച്ചു വിളിക്കുന്നു. ആണ്ട് ഇങ്ങ വന്നോ നോക്കിയാണ്. ഇങ്ങ വാ. ദാണ്ടെ ഇതിനകത്ത്, ദാണ്ടെ ഇവിടാ.
ഇവിടെ വാ, ഇവിടെ വാ.
എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന രണ്ടുപേരാണ്. ദോ പോണ്, ദോ പോണ്. ആമി കണ്ട കടല് കണ്ട നേരെ നമ്മൾ കടലിലോട്ടാണ് ഇനി പോണം. എടുക്ക് പങ്കോള, നടക്കാൻ പാട്.
രണ്ട് കമ്പല്ലേ ആയുള്ളൂ.
ഞാനിങ്ങനെ പിറകെ നിന്ന് പതുക്കെയൊക്കെ നടന്നു പോകും. ഇവിടെ നടക്കാൻ മണലായോണ്ട് കുറച്ച് പാടാണ്.
ഇവക്ക് ഇത് കയറണമെന്നാണ് പറയണം.
കുതിര ഇടിക്കുവോ?
ബൈക്കല്ല, സൂര്യൻ.
പങ്കു എടുത്തോ. ഇപ്പം ഇത് വരും. അനക്കല്ലേ, അനക്കാതെ വെച്ചോണം. ആ അതോ വരുന്ന, അതിപ്പോ നമ്മളെ കാലിൽ വരുവാടി. കണ്ടാ? അയ്യോ വന്നില്ല, അടുത്തത് വരും.
വെള്ളം എടുത്തിട്ട് പോവും.
ഇവിടെ ഇപ്പൊ വരും, തരാം. മമ്മിയുടെ കാലിൽ നനയ്ക്കാൻ. ആ എന്നാ എന്നാ കടലിൽ
കൈയിട്ട് പോയി.
ഞാൻ മാറ്റിച്ചെടു. വിട്ടോ വിട്ടോ, പോ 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 പോ. മാറിയിരിക്കണം.
വേണ്ട.
എവിടെ പോണോ ഒറ്റയ്ക്ക്? ചെരുപ്പില്ലെങ്കിൽ കാല
ചോദിക്കാം.
വേണ്ട വേണ്ട. ഞാൻ പറഞ്ഞത് എടുത്തില്ല. കടലിൽ കൊണ്ട് മീൻ തിന്നിട്ടില്ല. ഇതിന് മീൻ തിന്നിട്ട്.
ആകെ മൊത്തത്തിൽ ഒരു അവിഞ്ഞ അവസ്ഥയാണ്. ഡ്രസ്സ് ഒന്നേ ഉള്ളൂ. കടലിലിറങ്ങി അവളെ ദേഹം മൊത്തം അവള് നനച്ചു. നെക്സ്റ്റ് ഇതോ ഇതിൽ കയറണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടി. തൊപ്പി വെച്ചോ വെയിൽ. ടാറ്റോടെ അച്ഛന് വീഴോ? പിടിച്ചോ പിടിച്ചോ. ടാറ്റോട് ടാറ്റോട്. മതിയായാന്ന്? മതിയായാ? ഓക്കെ. ആയെന്ന്. അങ്ങനെ നമ്മൾ പ്ലെയിനിൽ പോവാൻ പോവുകയാണ്. ആമി എവിടെ ഇരിക്കുന്നത്? ഏതിലിരിക്കുന്നത്? അങ്ങനെ നമ്മളിതാ പറഞ്ഞു,
ഇതാണ് സ്പീഡ്. ഇതെന്ത് സ്പീഡ്? ഇത് അവന്റെ വണ്ടിക്ക് സ്പീഡിലാണോ?
പണ്ട് നമ്മളെല്ലാം മറ്റേ ഈ ഇത് ഭയങ്കര സ്പീഡ് വേണ്ട, മറ്റേ ഇല്ല അതിൽ കയറി അറിയാമോ?
അവന്റെ പ്ലെയിൻ പോണു. അവന് പറക്കണ
ഫോണങ്ങനെ താഴെ പോയ ഫോണൊക്കെ താകുക, ചിറക് തട്ടും.
നമ്മളല്ല.
ഓ ഞാൻ ആമിനെ കാണാനില്ല.
അയ്യോ ആമി, ഞാൻ ഫ്രണ്ടിലെടുത്ത് വീഡിയോ.
ആയി പറഞ്ഞാണ് ആമി. ആമിക്ക് ഇഷ്ടപ്പെട്ടാ? സ്പീഡ് പോട്ടേന്ന്
വീട് പോട്ടെ പറഞ്ഞുള്ള സ്പീഡ്.
അമ്മ പങ്ക് ജരിക്കാരി. ഞാൻ ചെന്ന് താഴെ പോവേയുള്ളു.
അയ്യോ ആമി, ആമി വീട്
അയ്യോ എന്റെ കാലൊക്കെ പോണ്. അങ്ങനെ സ്പീഡ് വേണോന്ന് പറഞ്ഞ
ഇല്ല, കയറില്ല. അയ്യോ, പ്ലെയിന് പറഞ്ഞു. ആമി പറഞ്ഞു.
ഞാൻ ഇവിടെ കിടന്നാണ് ഇരിക്കുന്നു.
സ്ഥലമുണ്ടോ?
ആമി എങ്ങനെയുണ്ട്? കൊള്ളാമോ? അച്ഛൻ എങ്ങനെയാണ് പോണ ബാബുവിന്റെ കൂടെ?
എന്താണെന്ത് ഇത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാ?
വണ്ടി നിർത്താൻ പറയാം, പോകാൻ.
നമ്മള് കൊച്ചു തന്നെ 30നോടടുക്കുന്ന കുഞ്ഞുങ്ങൾ. ആമിക്ക് എത്ര വയസ്സാമി?
12. ആമി ആകാശത്തിലൂടെ പറയുന്നുണ്ട്, തറ നോക്കിയാണ് കേട്ടാ. പുള്ളി താഴോട്ടൊക്കെ നോക്ക്.
അങ്ങനെ വീഡിയോ ഒക്കെ.
ചാടും താഴെ തല നിർത്തവോ മാമ?
ബേബിക്ക് തല ഇറങ്ങുന്നുണ്ട്. മതിയായെന്ന് പറ.
മതിയെന്ന് പറ. ഇത് കറങ്ങി നിൽക്കുന്ന സമയം എടുക്കും ഇനി.
മതിയായി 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 മതിയായി.
നിനക്കല്ല താഴെ ആർക്ക്
ഉറക്കം പിടിച്ചോ? നീ തല ഇറങ്ങുന്നു. എനിക്കെന്നെ ഭണ്ടാരം.
ഫോണ് നീ മറ്റേ വണ്ടി ഇരുന്ന് ബസ്സിരുന്ന് തല ഇറങ്ങും, ഫോണിൽ നോക്കിയാൽ ഇപ്പൊ തല ഇറങ്ങണം.
അയ്യോ,
ഇങ്ങനെ കയറി.
ഇത് രണ്ടരയും ഇത് രണ്ടും.
ഓ
വണ്ടി അങ്ങനെ ചാടി ഇറങ്ങി കൊടുക്കരുത്. നമ്മളങ്ങനെ സ്റ്റോപ്പായി. ഇപ്പൊ ഇറങ്ങാം.
ഓ മേൻ പവറാണല്ലേ അവളെ കൊണ്ട് പിടിച്ച് നിർത്തിയാലേ നിൽക്കുള്ളത്.
മെയിൻ ഡോറാ? ഓ, പിടിച്ചിർത്തണോ?
ഓ ഇത് പിടിച്ചങ്ങ് നിർത്തിയാൽ നിൽക്കുള്ളത്.
ഓ, താഴെ നിന്ന് ആള് പിടിക്കോ?
പ്രത്യേക ബ്രേക്ക് ഒന്നുമില്ല, അതിൽ എത്തപ്പെടുമില്ല.
വീഴും. അവിടെ ഇരി, അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇരി, വീഴും. വേണ്ട, ഇവിടെ നില്ലേ. ഇനി തറ ഇറക്കട്ടാ, ഞാൻ ചെരുപ്പിട്ട് തരാം. അവിടെ ഇത് തട്ടിക്കുടഞ്ഞിട്ടേ ചെരുപ്പിടാം. ആമി ചെരുപ്പ് തട്ടിക്കുടയുന്നു. ഷൂലെന്തിനു പറ്റി? ഷൂലെന്തിനു പറ്റി?
നന്ദിയുണ്ട്.
വീട്ടിൽ കൊണ്ടുപോവാ 1 കിലോ ഉപ്പും മണലും. വീട് വെക്കാനുള്ള മണലുണ്ടാ? ആമി ടെമ്പോളി കലിപ്പായിട്ടിരിക്കുന്ന ആമി.
കലി
കേറ് കേറ് കേറ്, പിള്ളേര് വരുന്നു, കേറ്. ഇരി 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 ഇരി. എവിടാ ആമി? ഇരിക്കായി. ആ നിരങ്ങി വാ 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 വാ, നിരങ്ങല്ലേ? ആ വാ വാ വാ, ആ വാ. വെള്ളം മേടിക്കാം, പോയി വെള്ളം മേടിച്ചോണ്ട് കൊടുക്കാം അച്ഛനെ.